ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഇനിയിപ്പോൾ ഉറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് എന്തായാലും നിങ്ങളുടെ അടുത്ത് കുറച്ച് സംസാരിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് എന്നാ ഞാൻ പറഞ്ഞു വരുന്നതെന്നറിയോ? ഞാൻ പലരും പറയുന്ന കേട്ടിട്ടുണ്ട്, പലരും പലപ്പോഴും പറയുന്ന കേട്ടിട്ടുണ്ട്, എന്നെ ആർക്കും ഇഷ്ടമല്ല, അല്ലെങ്കിൽ എന്നോടാരും സംസാരിക്കാറില്ല, അല്ലെങ്കിൽ എനിക്കധികം ഫ്രണ്ട്സ് ഒന്നുമില്ല, എന്നോട് കൂട്ടുകൂടാൻ ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. ചില സ്കൂളിലൊക്കെ പഠിക്കുന്ന പിള്ളേർ പറയുന്ന കേട്ടിട്ടുണ്ട്, കുട്ടികൾ പറയുന്ന കേട്ടിട്ടുണ്ട്, ആരും എന്നോട് കൂട്ടുകൂടുന്നില്ല, ആരും എൻ്റെ കൂടെ കളിക്കാൻ വരുന്നില്ല. എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ എന്താന്ന് വെച്ചാൽ അവർക്കറിയത്തില്ല. അപ്പം എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഇപ്പം കുട്ടികളുടെ മാത്രമല്ല വലിയവരുടെ കാര്യമായാലും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഇപ്പം നമ്മളെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളോട് മിണ്ടണമെന്ന്, നമ്മുടെ മുഖം കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളോട് മിണ്ടണമെന്ന് തോന്നണമല്ലോ. അങ്ങനെയുള്ള ഇപ്പം മിണ്ടിയാൽ, ഇപ്പം നമ്മൾ പരിചയമില്ലാത്ത ആൾക്കാരുടെ ഒരു കൂട്ടത്തിലോട്ട് നമ്മൾ ചെല്ലുവാണെന്നുണ്ടെങ്കിൽ നമ്മളോടൊന്ന് സംസാരിക്കണമെന്ന് അവർക്ക് തോന്നണമെങ്കിൽ നമ്മുടെ മുഖം എന്ന് പറയുന്നത് പറയാ വീർപ്പിച്ച് കെട്ടിയിരിക്കുന്ന, അല്ലെങ്കിൽ കടന്നൽ കുത്തിയ പോലെ ഇരിക്കുന്ന, അല്ലെങ്കിൽ ഒരു ദേഷ്യഭാവത്തിലിരിക്കുന്നത്, അല്ലെങ്കിൽ എന്നും പറയുന്നൊന്നും ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള ഒരു മുഖഭാവം, അങ്ങനെയൊക്കെ ഇരിക്കുന്നവരോട് ആർക്കും മിണ്ടാൻ തോന്നത്തില്ല. അല്ലെങ്കിൽ ഒരു പതുങ്ങിയിരിക്കുന്ന സ്വഭാവം, അങ്ങനെയൊക്കെ ഉള്ളവരോട് ആർക്കും മിണ്ടാൻ തോന്നത്തില്ല. നമ്മളെപ്പോഴും നമ്മുടെ മുഖത്തൊരു പുഞ്ചിരിക്കുന്ന ഒരു ഭാവമായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. ഒരു ചെറിയ പുഞ്ചിരി കൊടുത്തെന്നോർത്തൊന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. അപ്പം നമ്മൾ ഇപ്പം നമ്മളിപ്പോൾ റോഡിൽ കൂടെ നടന്നു പോവാന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ഓപ്പോസിറ്റ് വരുന്നയാൾ നമ്മളെ ഒന്ന് ചിരിച്ച് ഒരു വിഷൊക്കെ ചെയ്യുക, അപ്പോൾ ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറയാന്ന് വിചാരിച്ചാൽ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ? അപ്പം നമ്മളും തിരിച്ചൊരു ഗുഡ് മോർണിംഗ് ഒക്കെ പറയും, നമ്മളൊന്ന് ചിരിച്ചൊക്കെ കാണിക്കും അല്ലേ? ഇപ്പം നമ്മൾ പരിചയമില്ലാത്ത ഒരാൾക്കാരുടെ കൂട്ടത്തിൽ ചെല്ലുവാണെങ്കിൽ നമ്മൾ ചിരിച്ച മുഖത്തോടു കൂടി നമ്മൾ സംസാരിക്കാൻ തുടങ്ങുവാണെങ്കിൽ തന്നെ എല്ലാവരും നമ്മളോട് സംസാരിക്കാനായിട്ട് തുടങ്ങും. അതേസമയം നമ്മൾ മിണ്ടാതെ പതുങ്ങിയൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ മുഖ മുഖത്ത് ചിരി ഒരു ചിരിയൊന്നും ഇല്ലാതെ നമുക്കൊന്നും ഇഷ്ടപ്പെടാത്ത രീതിയിലൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് നമ്മളോട് സംസാരിക്കാൻ തോന്നത്തില്ല. അപ്പൊ ഈ നമ്മളോടാരും കൂട്ടുകൂടാൻ ആരും വരുന്നില്ല എന്ന് നമുക്ക് തോന്നുന്നതിൻ്റെ കാരണം നമ്മൾ തന്നെയാണ്. ചിലപ്പോൾ നമ്മുടെ മുഖഭാവമായിരിക്കും. അപ്പൊ ഞാനിത് പറയാനുള്ള കാര്യം എന്നാന്നറിയോ, പണ്ടൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ അധികം ആൾക്കാരുമായിട്ടൊന്നും അങ്ങനെ അധികം മിണ്ടുന്ന ഒരു സ്വഭാവം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ പണ്ട് പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഒത്തിരി അങ്ങനെ എനിക്ക് ഭയങ്കര ഒരു ഇച്ചിരി നാണവും അത് മറ്റുള്ളവരോട് സംസാരിക്കുന്ന കാര്യത്തിലൊക്കെ ഒരു ഇതുള്ള ഒരു കൂട്ടത്തിലായിരുന്നു. ഇപ്പൊ ഇപ്പൊ ആണ് ഞാൻ സംസാരിക്കുക. ഇപ്പൊ ഇപ്പൊ എല്ലാവരോടും കയറി സംസാരിക്കാറുണ്ട് കേട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടെന്ന് പറഞ്ഞാൽ ഒരു ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരു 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 സ്വഭാവമായിരുന്നു ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം എന്ന് പറഞ്ഞിട്ട് അതിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പം എല്ലാവരോടും അങ്ങോട്ട് കയറി സംസാരിക്കാനും പരിചയമില്ലാത്തവരായാലും അങ്ങോട്ട് കയറി പരിചയപ്പെടാനൊക്കെ ഉള്ള ഒരു ഇത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു സന്തോഷഭാവ സന്തോഷത്തോടു കൂടിയുള്ളെങ്കിൽ അല്ലെങ്കിൽ ഒരു പുഞ്ചിരിച്ച ഒരു മുഖം കാണുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അപ്പം അങ്ങനെ ഇരിക്കുന്നവരൊരു സന്തോഷിച്ചൊരു ചിരിച്ചിരിക്കുന്ന ഒരാളുടെ അടുത്ത് പോയി സംസാരിക്കാനല്ലേ നമ്മളായാലും ഇഷ്ടപ്പെടത്തുള്ളൂ. നമ്മളിപ്പോൾ ഒരു ബസ് സ്റ്റോപ്പിൽ നിൽക്കുവാണ്, അല്ലെങ്കിൽ നമ്മളൊരു പരിപാടിക്ക് പങ്കെടുക്കാൻ പോയി, അപ്പം ഒന്നും മിണ്ടാതെ ഒന്നെങ്കിൽ ഫോണിലൊക്കെ നോക്കിയിരിക്കുക, അല്ലെങ്കിൽ ഒന്നും മിണ്ടാതെ ആരുമായിട്ട് സഹ മിണ്ടാതെ സഹകരിക്കാതൊക്കെ ഇരിക്കുന്നവരുടെ അടുത്തോട്ട് ആരും ഒന്നും മിണ്ടാനായിട്ട് വരത്തില്ലല്ലോ. അതേസമയം നമ്മൾ അങ്ങോട്ട് ചെന്ന് വർത്താനം പറയുക, ഒന്ന് ആൾക്കാരെ നമുക്ക് ഈവൻ പരിചയമില്ല എങ്കിൽ പോലും നമ്മൾ കാണുമ്പോൾ ഒന്ന് ചിരിച്ച് കാണിക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വന്നിട്ട് നമ്മളോട് പേര് ചോദിക്കുക, നമ്മളോട് വർത്താനം പറയാനൊക്കെ ആയിട്ട് ശ്രമിക്കും അല്ലേ. ഇപ്പൊ സ്കൂളിലെ കുട്ടികളൊക്കെ ആയാലും നമ്മൾ അങ്ങോട്ട് ചെന്ന് ഒന്ന് ചിരിച്ചൊന്ന് സംസാരിച്ച് തുടങ്ങുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തോട്ട് സംസാരിച്ചുകൊണ്ട് വരും. അപ്പം നമ്മുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ ഫേഷ്യൽ എക്സ്പ്രഷനേക്കാൾ ഉപരി ഒരു പുഞ്ചിരിക്കുന്ന മുഖം, ഒരു പുഞ്ചിരി നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് കുറേയധികം കാര്യങ്ങളുണ്ട്. നമ്മൾ നമുക്ക് ശരിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു പുഞ്ചിരിച്ച മുഖത്തോടു കൂടി എപ്പോഴും നിൽക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ വിഷമങ്ങളൊന്നും ഇല്ലാതിരിക്കണം. അങ്ങനെയുള്ളവർക്ക് എപ്പോഴും നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ വിഷമം ഉണ്ടെങ്കിലും നമ്മൾ ചിരിച്ച് ചിരിച്ച മുഖത്തോടു കൂടി ഇരിക്കാനായിട്ട് ശ്രമിക്കുന്ന പലരും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എന്താന്ന് ചോദിച്ചാൽ അത് അങ്ങനെ നമ്മൾ ചിരിച്ച മുഖത്തോടു കൂടി മറ്റുള്ളവരോട് സംസാരിക്കുമ്പം അല്ലെങ്കിൽ നമ്മൾ അവർക്കങ്ങനെ ഒരു പുഞ്ചിരി കൊടുക്കുമ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹാപ്പി ഹോർമോണും അവരുടെ ഹാപ്പി ഹോർമോണും ഒക്കെ ഇതാവുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ ചിരിയുടെ അത്ഭുത ഗുണങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഈ ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതേക്കുറിച്ചൊന്നും കാര്യം കൂടുതലായിട്ട് പറയുന്നില്ല. ചിരിച്ചാൽ ഒത്തിരി ഗുണങ്ങളുണ്ട് കേട്ടോ. ചിരിച്ചാൽ ഒത്തിരി നല്ല നല്ല ഗുണങ്ങൾ നമ്മുടെ ആരോഗ്യത്തിനുണ്ടെന്നുള്ളതാണ്. അപ്പൊ അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മൾ ചിരിക്കാൻ ഒരിക്കലും മറന്നു പോകരുത്. നമ്മൾ സന്തോഷമായിട്ട് ജീവിതത്തിൽ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചിരിച്ച മുഖത്തോടു കൂടി ഇരിക്കുക. നമ്മുടെ ഉള്ളിലുള്ള വിഷമങ്ങളെല്ലാം നമുക്ക് കുറേ മറക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പം നമുക്ക് കാശ് കൊടുത്ത് നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ചു വെച്ചേക്കുന്നൊന്നുമല്ല ഈ ചിരി എന്ന് പറയുന്നത്. അത് നമുക്ക് ഫ്രീ ആയിട്ട് ഒരാൾക്ക് കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്, നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന കാര്യമാണ് ഈ ചിരി എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ചിരിച്ച് അത് നമ്മുടെ ആരോഗ്യത്തെ, നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യത്തെ, നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഈ ചിരിക്കുന്ന ഒരു ചിരി സഹായിക്കും എന്നുള്ളതാണ്. അപ്പം നമ്മളൊരു നല്ലൊരു പുഞ്ചിരി ഒരാൾക്ക് കൊടുത്തു കഴിയുമ്പം നല്ല നല്ല ബന്ധങ്ങൾ ഉണ്ടാകാനായിട്ട് അത് സഹായിക്കും. ഈ കടന്നൽ കുത്തിയ പോലെ അല്ലെങ്കിൽ വീർപ്പിച്ച് കെട്ടിയിരിക്കുന്ന മുഖം എന്ന് കേട്ടിട്ടില്ലേ? അങ്ങനെയൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യനും നമ്മളോട് മിണ്ടാനായിട്ട് വരത്തില്ല. നമുക്ക് ബന്ധങ്ങൾ, നല്ല നല്ല ബന്ധങ്ങൾ ഉണ്ടാവത്തില്ല. ഉള്ള ബന്ധം കൂടി പോകും. ഇപ്പം നമുക്കിപ്പോൾ പരിചയമുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ ഈവൻ നമ്മുടെ ബന്ധുക്കളായാലും നമ്മുടെ സുഹൃത്തുക്കളായാലും ആരായാലും അവർ വരുമ്പോൾ നമ്മൾ ചിരിക്കാതെ വീർപ്പിച്ച് കെട്ടി മോന്തയൊക്കെ വീർപ്പിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മളോട് സംസാരിക്കാൻ തോന്നുമോ? നമ്മളോട് സംസാരിക്കാൻ തോന്നത്തില്ല. എപ്പോഴും നല്ല ചിരിച്ച് കളിച്ച് സന്തോഷമായിട്ട് നടക്കുന്ന ആൾക്കാരോട് കൂട്ടുകൂടാനായിരിക്കും എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അവരോട് സംസാരിക്കാനായിരിക്കും എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അപ്പം നമ്മൾ അങ്ങനെയുള്ള ഒരു പ്രസന്ന ഭാവം നമ്മുടെ മുഖത്ത് നമ്മൾ വരുത്താനായിട്ട് ശ്രമിക്കണം. ഇപ്പം ഞാൻ ചിലരൊക്കെ ചിലരൊക്കെ എന്നോട് പറയാറുണ്ട്, ചിലരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഓ ചേച്ചിയുടെ മുഖത്ത് എപ്പോഴും ഒരു ദേഷ്യഭാവമാണ്, അല്ലെങ്കിൽ ചേച്ചിയെ പണ്ട് കണ്ടപ്പം ഞാൻ വിചാരിച്ചിരുന്നത് ചേച്ചി ഭയങ്കര ഒരു അഹങ്കാരിയാന്നല്ല, ഒരു ഭയങ്കര ഒരു അഹങ്കാരിയാണെന്നല്ല, എന്നാ പറയുന്നത്, ഭയങ്കര ഒരു ഓ ആ വീട് മറന്നുപോയല്ലോ. ആ എന്തായാലും നിങ്ങൾക്ക് കാര്യം പിടി കിട്ടിയില്ലേ? ഭയങ്കര ഒരു അഹങ്കാരിയാണെന്നുള്ള ഒരു ഒരു ഇതിൽ, അതായത് അതുകൊണ്ടായിരിക്കാം ഞാൻ ഞാൻ മിണ്ടാത്തത് അല്ലെങ്കിൽ ഞാൻ ചിരിക്കാത്തതെന്നൊക്കെ കരുതിയവരോ കരുതി കരുതിയിരുന്നു എന്ന് എന്നോട് പറഞ്ഞവരുണ്ട്. പക്ഷെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ മുഖഭാവം ഉണ്ടല്ലോ. അപ്പൊ എൻ്റെ ഒരു മുഖഭാവം എന്ന് പറയുന്നത് എപ്പോഴും ഇങ്ങനെ ചിരിച്ച് പുഞ്ചിരിച്ചിരിക്കുന്ന ഒരു മുഖഭാവം അല്ല. ഞാൻ നോർമൽ എന്ന് പറഞ്ഞാൽ ഞാൻ നോർമലായിട്ടുള്ള എൻ്റെ മുഖം കാണുമ്പോൾ ആൾക്കാർ ചിലപ്പോൾ പറയാറുണ്ട് ദേഷ്യപ്പെട്ടിരിക്കുന്ന പോലെയാണ് തോന്നുന്നതെന്ന്. അപ്പം നമുക്ക് അങ്ങനെ എല്ലാവർക്കും അങ്ങനെ ഓരോ ഓരോ ഫേസ് ഫേസിൽ ഓരോരുത്തർക്കും ഓരോ ഇതിലായിരിക്കും. പക്ഷെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പരിശീലിക്കുക. ചിരിച്ച ഒരു പുഞ്ചിരിച്ച മുഖം നമ്മൾ വരുത്താനായിട്ട് പരിശീലിക്കുക. അത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നാകുമ്പോൾ അതിൻ്റെ ഗുണങ്ങൾ കൂടുതലാണ്. നമുക്കിപ്പോൾ എല്ലാ ഓരോ സാഹചര്യങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ചിരിക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ പുഞ്ചിരിക്കാനായാലും ചിരിക്കാനായാലും പാടില്ലാത്ത സ്ഥലങ്ങളുണ്ട്, പാ പാടില്ലാത്ത സാഹചര്യങ്ങളുണ്ട്. അവിടെയൊന്നും പോയി നിന്നൊന്നും ചിരിച്ചേക്കരുത്. അപ്പം നമ്മൾ നോക്കിയും കണ്ടുമൊക്കെ, അതായത് നമ്മൾ സന്തോഷമായിട്ട് നമ്മുടെ ചിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള വിഷമങ്ങൾ നമുക്ക് മറക്കാനായിട്ട് പറ്റും. ചിരിച്ച് കളിച്ച് സന്തോഷിച്ച് നടക്കുമ്പം നമ്മുടെ ഉള്ളിലെ വിഷമങ്ങൾ പോവും. അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ളവരെയും സന്തോഷിപ്പിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുക. ഇന്നു മുതൽ നമ്മുടെ മുഖത്ത് പരമാവധി നല്ലൊരു ചിരിയുടെ ഭാവം വരുത്താനായിട്ട്, അല്ലെങ്കിൽ നല്ലൊരു ചിരി പുഞ്ചിരി എപ്പോഴും കീപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കും എന്നുള്ള ഒരു ശപഥം എടുക്കാം. അങ്ങനെ നമുക്ക് നല്ല സന്തോഷമായിട്ട് ചിരിച്ച് സമാധാനമായിട്ട് സന്തോഷമായിട്ട് നമുക്ക് നമ്മുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കാം. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.